ഇത് കേരളം. ശാന്തതയും സാംസ്കാരിക സമൃദ്ധിയും നിറഞ്ഞ നമ്മുടെ നാട്. എങ്കിലും ചില ദിവസങ്ങൾ ഇവിടെയും ഇരുട്ടിന്റെ കനലുകൾ അറിയുന്നു. സാത്താനെ ആരാധിക്കുന്നവരും രക്തബലിയും കറുത്ത മന്ത്രവാദവും. ഇവ എന്താണ്? ശരിക്കും നടക്കുന്നുണ്ടോ? ഇന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. കേരളത്തിൽ ഒരു ഇടവേളയ്ക്കു ശേഷം സാത്താൻ ആരാധന ചർച്ചാവിഷയമാകുമ്പോൾ എന്താണ് സാത്താൻ ആരാധന എന്ന അന്വേഷണം. സാത്താൻ സേവ, അതായത് ദൈവത്തെല്ലാം ഉപേക്ഷിച്ച് സാത്താനെ സ്തുതിക്കുകയും സേവിക്കുകയും ചെയ്യുക. പലവിധങ്ങളുണ്ട്. ചിലർ സാത്താനെ ഒരു ദൈവം എന്ന നിലയിലാണ് കാണുന്നത്. മറ്റുള്ളവർ അതാത് ഏതു മതത്തെയും നിരസിക്കാനും സമൂഹത്തെ കള്ളമെന്നു വിളിക്കാനുമുള്ള ഒരു കർമ്മരീതിയായി. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ഡാർക്ക് വെബിലൂടെയും ഇത്തരം ആശയങ്ങൾ ഇന്നും വ്യാപകമാകുന്നുണ്ട്. പക്ഷേ സാത്താനെ ആരാധിക്കുന്നവർ എല്ലായ്പ്പോഴും ഒറ്റപ്പെട്ടവരാണ്, തങ്ങളുടെ തന്ത്രങ്ങളും ആചാരങ്ങളും ഒളിച്ചുവെക്കുന്നവർ. കേരളത്തിൽ ഇടക്കാലത്തിനു ശേഷം വീണ്ടും സാത്താൻ ആരാധന ചർച്ചയാകുന്നു. ഏതാനും വർഷം മുമ്പ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഇത് സംബന്ധിച്ച് വിവാദങ്ങളുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് മാതാപിതാക്കളെയും സഹോദരിയെയും ബന്ധുവിനെയും വധിച്ച കേസിൽ പ്രതിയായ യുവാവിന്റെ പുറത്തുവന്ന മൊഴികളുടെ സാഹചര്യത്തിലാണ് സാത്താന് ആരാധനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വീണ്ടും സജീവമാകുന്നത്. കേരളത്തിലും സാത്താന് ആരാധന വ്യാപകമായിട്ടുണ്ടെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തുവരുന്നുണ്ട്. കൊച്ചി കേന്ദ്രമായി സാത്താന് ആരാധന വർദ്ധിക്കുന്നുവെന്ന തരത്തിലും വാർത്തകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. സാത്താന് ആരാധനയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവരുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ആശങ്കയിലാക്കുന്നത് കേരളത്തിൽ വിശ്വാസികളുടെ എണ്ണത്തിൽ മുൻപന്തിയിലുള്ള കത്തോലിക്കാ സഭയാണ്. സാത്താന് ആരാധനയുടെ പ്രധാന ഘടകം കത്തോലിക്കാ സഭയും വിശ്വാസികളും പരിപാവനമായി കണക്കാക്കുന്ന തിരുവോസ്തി തന്നെയാണെന്നതാണ് കത്തോലിക്കാ സഭയുടെ നെഞ്ചിടിപ്പ് കൂട്ടുന്നതിനു പിന്നിലുള്ള കാരണവും. ബ്ലാക്ക് മാസ് അഥവാ കറുത്ത കുർബാന എന്ന പേരിൽ അറിയപ്പെടുന്ന സാത്താന് ആരാധന കേരളത്തിലും വ്യാപകമാകുന്നുണ്ടെന്നും ഇതിനെതിരെ വൈദികർ ഉൾപ്പെടെയുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും കത്തോലിക്കാ മെത്രാൻ സമിതി രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറക്കിയ ഒരു പഠനരേഖയിൽ നിർദ്ദേശിച്ചിരുന്നു. എന്താണ് കറുത്ത കുർബാന അഥവാ ബ്ലാക്ക് മാസ്? പതിനഞ്ചാം നൂറ്റാണ്ടോടെയാണ് സാത്താന് ആരാധന എന്ന പേരിൽ അറിയപ്പെടുന്ന കറുത്ത കുർബാനയുടെ തുടക്കം. റോമൻ കുർബാനക്രമത്തിന്റെ ആക്ഷേപ രീതിയിലുള്ള അനുകരണം എന്ന രീതിയിൽ സ്ഥാപിക്കപ്പെട്ട കറുത്ത കുർബാന ആദ്യമായി തുടങ്ങുന്നത് പതിനേഴാം നൂറ്റാണ്ടിലാണ്. അമേരിക്കയിലെ കോവന് ഗ്രൂപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പതിമൂന്ന് മിനിറ്റ് ദൈർഘ്യം വരുന്ന കറുത്ത കുർബാനയുടെ ആൽബം പുറത്തിറക്കുകയും അത് സ്റ്റേജ് ഷോയുടെ ഭാഗമായി മാറുകയും ചെയ്തോടെയാണ് കറുത്ത കുർബാനയ്ക്ക് കൂടുതൽ ആരാധകരുണ്ടായത്. കറുത്ത കുർബാനയെപ്പറ്റി കത്തോലിക്കാ സഭ പുറത്തിറക്കിയ പഠനരേഖയിൽ പറയുന്നതിങ്ങനെയാണ്. സ്ത്രീയുടെ നഗ്ന ശരീരമാണ് കറുത്ത കുർബാനയുടെ ബലിപീഠം. കത്തോലിക്കാ ദേവാലയങ്ങളിൽ കൂദാശ ചെയ്യപ്പെട്ട തിരുവോസ്തിയാണ് കറുത്ത കുർബാനയിൽ ഉപയോഗിക്കുന്ന അപ്പം.
കാസയിൽ വീഞ്ഞിനു പകരം സ്ത്രീ പുരുഷ സ്രവങ്ങളുടെ മിശ്രിതമാണ് ഉപയോഗിക്കുന്നത്. അൾത്താരയായി വർത്തിക്കുന്ന സ്ത്രീയുടെ നഗ്ന ശരീരത്തെ സക്രാരിയായി കണക്കാക്കി ഓസ്തി പ്രസ്തുത സ്ഥലത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. പൈശാചിക ആരാധനയിൽ പങ്കെടുക്കുന്നവർ തങ്ങളുടെ മതത്തിലെ വിശുദ്ധ ഗ്രന്ഥത്തെ അവഹേളിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. പൈശാചിക പ്രാർത്ഥനകളിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും തിരുവോസ്തിയിലെ ക്രിസ്തുവിന്റെ സാന്നിധ്യം അവഹേളിച്ച് അശുദ്ധമാക്കുകയാണ് കർമ്മങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം. കുർബാന പ്രതിഷ്ഠിച്ച അൾത്താരയും സക്രാരിയുമായി കാർമ്മികനും പങ്കാളികളും പരസ്യമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതോടെയാണ് കർമ്മങ്ങൾ പൂർത്തിയാകുന്നത്. കുർബാന സ്വീകരിക്കുന്നതിനു പകരമായാണ് ലൈംഗിക ബന്ധം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. തലതിരിച്ചുവച്ച കുരിശ്, കറുത്ത മെഴുകുതിരി, അശുദ്ധ രക്തം എന്നിവ കുർബാനയിലെ പൂജാദ്രവ്യങ്ങളായി ഉപയോഗിക്കുമ്പോൾ കറുത്ത കോട്ടു ധരിച്ചയാളായിരിക്കും കാർമ്മികൻ. കേരളത്തിലും സാത്താന് ആരാധന വ്യാപകമാകുന്നുവെന്ന തരത്തിലുള്ള വാർത്തകൾ ഏതാനും വർഷം മുമ്പ് പുറത്തുവന്നിരുന്നു. ഇതിനെ തുടർന്ന് കത്തോലിക്ക സഭ വിശുദ്ധ കുർബാന കയ്യിൽ നൽകുന്ന പതിവ് നിർത്തലാക്കാൻ വൈദികർക്കു നിർദ്ദേശം നൽകിയിരുന്നു. സാത്താന് ആരാധനയുമായി ബന്ധപ്പെട്ടു പ്രവർത്തിക്കുന്ന സംഘങ്ങൾ കൈകളിൽ സ്വീകരിക്കുന്ന വിശുദ്ധ കുർബാന സാത്താന് ആരാധന സംഘങ്ങളുടെ പക്കലെത്തുന്നുവെന്നു വിവരം ലഭിച്ചതിനെ തുടർന്നായിരുന്നു ഇത്. സാത്താന് ആരാധനയുമായി ബന്ധപ്പെട്ടു വൈദികരും വിശ്വാസികളും മുൻകരുതലെടുക്കണമെന്ന് താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയൂസ് ഇഞ്ചനാനിയിൽ നേരത്തെ വൈദികർക്കും വിശ്വാസികൾക്കും മുന്നറിയിപ്പ് നൽകിയിരുന്നു. സാത്താന് ആരാധന കേരളത്തിൽ വ്യാപകമാകുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകളെ തുടർന്ന് അന്ന് പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം നടത്തിയിരുന്നുവെങ്കിലും കാര്യമായ വിവരങ്ങളൊന്നും ലഭിച്ചില്ല. ഇടക്കാലത്ത് ആലപ്പുഴ ജില്ലയിലെ ചില പള്ളികളിൽ നിന്നു സക്രാരി മോഷണം പോയ സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. സാത്താന് ആരാധന വ്യാപകമാണെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുമ്പോഴും കൃത്യമായ വിവരങ്ങളും തെളിവുകളും ലഭിക്കാത്തതാണ് പോലീസിന് ഈ വിഷയത്തിൽ കൂടുതൽ ഇടപെടലുകൾ നടത്താൻ കഴിയാതെ പോകുന്നതിന് പിന്നിൽ. അതേസമയം സാത്താന് ആരാധനയുമായി ബന്ധപ്പെട്ട വാർത്തകൾ വീണ്ടും പുറത്തുവന്നതോടെ തിരുവോസ്തി സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശ്രദ്ധ പുലർത്താനും വിശ്വാസികളെ ബോധവൽക്കരിക്കാനുമായ കാര്യങ്ങൾ കത്തോലിക്കാ സഭ വീണ്ടും ഗൗരവത്തിലെടുക്കുന്നു. തിരുവോസ്തിയും സക്രാരിയും. വിശുദ്ധ കുർബാനയുടെ ഭാഗമായി നൽകാനായി തയ്യാറാക്കുന്ന ഗോതമ്പ് ഉപയോഗിച്ചു തയ്യാറാക്കുന്ന ചെറിയ അപ്പമാണ് ഓസ്തി. സഭയുമായി ബന്ധപ്പെട്ട ഉത്തരവാദിത്വപ്പെട്ട കേന്ദ്രങ്ങളിലാണ് ഓസ്തിയും കുർബാനയ്ക്കാവശ്യമായ വീഞ്ഞും തയ്യാറാക്കുന്നത്. വളരെ സൂക്ഷ്മതയോടെയും പരിപാവനവുമായി സൂക്ഷിക്കുന്ന ഓസ്തി കുർബാനയുടെ ഭാഗമായി വൈദികൻ കൂദാശ ചെയ്യുമ്പോൾ മാത്രമാണ് ഓസ്തിക്കു പവിത്രത കൈവരുന്നത്. കുർബാനയിൽ വൈദികൻ ആശീർവദിക്കുമ്പോൾ ഓസ്തിയും വീഞ്ഞും ക്രിസ്തുവിന്റെ ശരീരവും രക്തവും ആയി മാറുന്നുവെന്നാണ് വിശ്വാസം. കുർബാനയിൽ ആശീർവദിക്കപ്പെട്ട ഗോതമ്പ് അപ്പത്തെയാണ് തിരുവോസ്തിയെന്നു പറയുന്നത്. ഇത്തരത്തിൽ ആശീർവദിക്കപ്പെട്ട തിരുവോസ്തി അൾത്താരയിൽ തന്നെ പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള അറയിലാണ് സൂക്ഷിക്കുക. സക്രാരി എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. പ്രത്യേകം പൂട്ടും ഇതിനുണ്ടാകും. കുർബാനയുടെ ഭാഗമായി വൈദികനു മാത്രമാണ് സക്രാരി തുറക്കാൻ അനുവാദമുള്ളത്.
സാത്താൻ ആരാധന നടത്തുന്നവരുടെ കർമ്മങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഞെട്ടിപ്പോകും. കറുത്ത കുർബാന, ദൈവത്തോടുള്ള പരിഹാസം, രക്തയാഗം, ചെറുവൃക്ഷങ്ങളിൽ മേശകൾ, പഞ്ചസാരയും മഞ്ഞളും, പക്ഷികളെ അല്ലെങ്കിൽ മനുഷ്യരെ പോലും, തിരിഞ്ഞ ക്രൂശുകൾ, പെന്റഗ്രാമുകൾ, അറുന്നൂറ്റി അറുപത്തിയാറ് ചിഹ്നങ്ങൾ. ചിലർ ലൈംഗികതയെ ആചാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നു, തന്ത്രശക്തി നേടാൻ. മന്ത്രങ്ങൾ, കരയലുകൾ, ട്രാൻസിലെ ആലംബങ്ങൾ. അവർ വിശ്വസിക്കുന്നത് ഇതിൽ സാത്താന്റെ ശക്തി നിക്ഷേപിക്കപ്പെടുന്നു. ഇത് ചുമ്മാ കേട്ടുകേൾവിയല്ല. ഇത് കേരളത്തിൽ തന്നെ നടന്ന സംഭവങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എലന്തൂർ മനുഷ്യബലി കേസ്. പത്തനംതിട്ടയിൽ രണ്ട് സ്ത്രീകൾ, താന്ത്രികൻ, രക്തയാഗം. മൂന്ന് പ്രതികൾ ക്രൂരമായി കൊലപ്പെടുത്തി. പോലീസ് പറഞ്ഞു ഇത് കറുത്ത മാജിക്ക് ആകാം. രണ്ടായിരത്തി പതിനേഴ് നന്തൻകോട് കുടുംബക്കൊല. ജീൻസൺ രാജ് തന്റെ കുടുംബത്തെ കൊന്നു പറഞ്ഞു, ഞാൻ സാത്താനെ സേവിക്കുന്നു. പോലീസ് അന്വേഷണത്തിൽ കണ്ടു ഒരുപാട് കറുത്ത ചിഹ്നങ്ങൾ, വിശ്വസിക്കാൻ പറ്റാത്തതായ രേഖകൾ. രണ്ടായിരത്തി പതിനാറ് കൊച്ചിയിലെ പ്ലസ് വൺ വിദ്യാർത്ഥിനിയുടെ പീഡനം. ഒരു സംഘം പതിവായി സാത്താന്റെ പേരിൽ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ഒൻപതോളം പ്രതികൾ. അവരുടെ പ്രമേയം ഒരു സാത്താനിക് കൾട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അരൂക്കുറ്റി ദേവാലയ അശുദ്ധീകരണം. വന്ദ്യമായ കുർബാനയെ അപമാനിച്ചു. തുടർന്ന് കണ്ടെത്തിയ ചിഹ്നങ്ങൾ സാത്താനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളാറടയിൽ ഒരു കെട്ടിടത്തിൽ മുറിയിൽ രക്തരേഖകൾ, വിചിത്ര അടയാളങ്ങൾ, വെള്ളം നിറച്ച ഗ്ലാസുകൾ. പോലീസ് പറഞ്ഞു ഒരുതരം കർമ്മശേഷം. ഇതെല്ലാം സാത്താൻ ആരാധനയുടെ കേരളത്തിലെ ഉദാഹരണങ്ങളാണ്. എന്താണ് ഇവർ ഇത്രയും ഭീകരമായ കാര്യങ്ങൾ ചെയ്യുന്നത്? പലർക്കും മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, അവശത, ഒറ്റപ്പെടൽ, മനസ്സ് നഷ്ടമായത്. ഇതിൽ ചിലർ ശക്തി തേടുന്നു. അല്പം ഓൺലൈൻ സ്വാധീനവും ഇവയും വലിയ പങ്കുവഹിക്കുന്നു. ഇത് ഒരു കൾട്ട് മനോഭാവമാണ്. നമ്മുടെ സമൂഹത്തിന്റെയും കുടുംബത്തിന്റെയും പ്രതിരോധശക്തിയെ തകർക്കുന്നതായും. സാത്താനെ ആരാധിക്കുന്നവരുണ്ട്. അവർ ആരെങ്കിലും ആയേക്കാം നമ്മുടെ സമീപത്തുള്ളോ. ഇത് ഭീകരമായോ അത്രയും പേടിക്കേണ്ടതായതോ അല്ല. പക്ഷേ ഇത് യാഥാർത്ഥ്യമാണ്. മനുഷ്യബലികൾ, അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ ഈ കാലത്തും കേരളത്തിൽ നടക്കുകയാണ്. നമ്മൾ ഇതിനെ ശ്രദ്ധിക്കാതെയോ ഗൗനിക്കാതെയോ പോകരുത്. അപ്പോൾ ഇത് ആണോ പ്രശ്നം ആകുന്നത്? ഇത്തരം യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കാനും സമൂഹത്തെ ബോധവത്കരിക്കാനുമായി നമുക്ക് ശ്രമിക്കാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.